നമസ്കാരം. കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങളിലൂടെയും അസുഖങ്ങളിലൂടെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, നമുക്ക് അമിതമായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, പുളിച്ചിതകെട്ടലിൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ വയറുവീർപ്പിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് കുടൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ടാവാം. രണ്ടാമതായിട്ട് വരുന്നത്, നമുക്ക് സ്കിന്ന് മുഴുവനായിട്ടും ചൊറിച്ചിൽ വരികയും വായുടെ ഉള്ളിലെല്ലാം തന്നെ കുരുക്കളും മുഖത്ത് കുരുക്കളും ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇത് കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. മൂന്നാമതായിട്ട് വരുന്നത്, എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ മോഷൻ പാസ് ചെയ്യാൻ തോന്നുകയും മോഷൻ പാസ് ചെയ്യുമ്പോൾ നമുക്ക് തൃപ്തികരമല്ലാതെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നമ്മൾ മോഷൻ പാസ് ചെയ്യാത്തതുപോലെ തോന്നുകയും വീണ്ടും വീണ്ടും മോഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്ന ഒരു ടെൻഡൻസിനെ I B S എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളേറെയാണ്. നാലാമതായിട്ട് വരുന്നത്, ടെൻഷൻ, ആൻസൈറ്റി, ഡിപ്രഷൻ, ദേഷ്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് അലട്ടുന്നുണ്ടെങ്കിൽ ഇതും കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം കൊണ്ടാണ്. ഇത് നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബർ കൂടുതലായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്ക് സ്ഥിരമായിട്ടൊരു പേരയ്ക്ക നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഏഴ് തൊട്ട് എട്ട് ഗ്ലാസ് വെള്ളം വരെ മിനിമമായിട്ട് കുടിച്ചിരിക്കുകയും അതുപോലെ തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ടും എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും ചെയ്യുക. ചെറിയ അളവുകളിൽ ഭക്ഷണം കഴിക്കാനും വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക.